الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ ആദരണീയനായ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണന്തളി അവറുകളെ, ബഹുമാന്യനായ ബേപ്പൂർ ഖാദി ഉസ്താദ്, നമ്മുടെ പ്രിയങ്കരനായ മജീദ് സാഹിബ്, അനുഗ്രഹീതമായ ഈ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധമായ ഹദറത്തിൽ നാം ഒത്തുകൂടിയതും ഈ മജ്‌ലിസിൽ പറയുന്നതും കേൾക്കുന്നതും നമ്മൾ സിയാറത്ത് ചെയ്യുന്നതും എല്ലാം ദയാനിധിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സാധുക്കളായ നമ്മുടെ പക്കൽ നിന്ന് കബൂൽ ചെയ്യുന്ന കനപ്പെട്ട അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്യുകയാണ്. നമ്മളുടെ ഒത്തുകൂടിയ ആളുകൾ, നമ്മളെപ്പോലുള്ള ധാരാളം ആളുകൾ പുറത്തുമുണ്ട്. നമ്മൾ ഈ മക്കാമിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുകളാണ്. ഇവിടെ കിടക്കുന്ന ആ മഹാത്മാവ്, അദ്ദേഹത്തെ വല്ലാതെ ബഹുമാനിക്കുന്ന ആളുകളാണ്. അദ്ദേഹത്തിൻ്റെ പേരും ചരിത്രവുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും പഠിച്ചിട്ടുണ്ടാകും. മഹാനായ മുഹമ്മദ് ബിനു അലാഇദ്ദീൻ അൽ ഹിംസി റഹ്മഹുല്ല എന്ന് പറയുന്ന മഹാനാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നോട്ടീസിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം 467-ാമത്തെ ആണ്ടാണിത്. ഇത് റജബ് മാസമാണ്. ഈ റജബ് 15-നാണ് അദ്ദേഹം വഫാത്തായത്. 467 വർഷം എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു മഹാത്മാവ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ നാട്ടുകാരനല്ല, ഹിംസിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെയുള്ള വളരെ സ്വാലിഹത്തായ ഒരു സഹോദരിയെ കല്യാണം കഴിച്ച് അതിലുണ്ടായ ഈ കുഞ്ഞാണ് നമ്മുടെ കഥാപുരുഷൻ മഹാനായ മുഹമ്മദ് ബിൻ അലായിദ്ദീൻ അൽ ഹിംസി റഹ്മഹുല്ല.
അദ്ദേഹം പിന്നീട് ധാരാളം ഇൽമുകൾ പഠിച്ചു. ഒരുപാട് പഠിക്കുമ്പോഴാണ് ഉയർന്ന വിധാനത്തിലേക്ക് എത്തിച്ചേരുക. അള്ളാഹുവിൻ്റെ ഖുർആനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും തസവ്വുഫിൻ്റെ കിതാബുകളും അഖീദയുടെ കിതാബുകളൊക്കെ പഠിച്ച് അതനുസരിച്ച് അമൽ ചെയ്ത് നല്ലവരായി ജീവിച്ച് കൂടുതൽ പഠിച്ച് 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 ഉയർന്ന മർത്തബയിലെത്തും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം ഇവിടെ നിന്ന് സുമാത്രയിലേക്ക് പോയി. ഇന്തോനേഷ്യയുടെ ഭാഗത്തുള്ള ദ്വീപാണത്. അവിടെ ഒരുപാട് മഹാന്മാരായ ഔലിയാക്കളും ആരിഫീങ്ങളും സ്വാലിഹീങ്ങളും ജീവിച്ചിരിക്കുന്ന നാടാണ്. അവിടെ പോയി മഹാന്മാരായ ജീവിച്ചിരിക്കുന്നവരും ഇതുപോലെ മൺമറഞ്ഞവരുമായ ഒരുപാട് ഔലിയാക്കളുടെ സിയാറത്ത് ചെയ്യുകയും ജീവിച്ചിരിക്കുന്നവർ സന്ദർശിക്കുകയും ഒക്കെ ചെയ്ത ശേഷം ആ കൂട്ടത്തിൽ വലിയൊരു മഹാത്മാവിനൊപ്പം തന്നെ അദ്ദേഹം വിടാതെ കൂടി. അദ്ദേഹത്തിന് ഖിദ്മത്ത് ചെയ്തുകൊണ്ടും അദ്ദേഹത്തിന് ഇൽമുകൾ നുകർന്നുകൊണ്ടും. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഷെയ്ഖ് മരണപ്പെടാനടുത്തായപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ നല്ല ചെറുപ്പക്കാരനാണ്, എൻ്റെ ഈ ത്വരീഖത്ത് ആളുകൾക്ക് കൈമാറാനുള്ള ഒരു പ്രതിനിധിയായി ഖലീഫയായി ഇദ്ദേഹത്തെ ഏൽപ്പിക്കാൻ കൊള്ളാം, യോഗ്യനാണെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ഈ കുട്ടിയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടി എന്ന് പറഞ്ഞാൽ അന്ന് ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ഒരു തോട്ടമുണ്ട് അവിടെ, ആ തോട്ടത്തിൽ കുറച്ചൊന്ന് പോയിട്ട് കൃഷിയൊക്കെ നനച്ചിട്ട് മോന് വാ, ചെയ്തുകൂടെ ചോദിച്ചു. ഓ, ഞാൻ ചെയ്യാമെന്ന്. അദ്ദേഹം തോട്ടം നനക്കാൻ പോയി. തോട്ടം നനച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൃഷി സ്ഥലത്ത് വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വെള്ളം ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർണം പോലുള്ള ചില നിധിയുടെ ശേഖരങ്ങൾ കണ്ടെത്തി. അദ്ദേഹം കണ്ടെത്തിയുള്ള സത്യം അദ്ദേഹം അത് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി. കൃഷി നനച്ചൊക്കെ കഴിഞ്ഞ് ഷെയ്ഖിൻ്റെ അടുക്കൽ തിരിച്ചെത്തി. ഷെയ്ഖിനോട് ഈ കൃഷി നനയ്ക്കുമ്പോൾ കണ്ട അത്ഭുതകരമായ കാര്യം പറഞ്ഞു. ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, അവിടെ നിധിയുടെ ശേഖരമുണ്ട് പറഞ്ഞു. അവ ഷെയ്ഖ് ചോദിച്ചു, നിങ്ങൾക്ക് ആ നിധി എടുത്തുകൂടായിരുന്നോ, ജീവിതാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം കൊടുത്ത മറുപടി, ആ നിധി ഞാൻ എടുത്താൽ അത് തീർന്നു പോകും, എന്നാൽ മാ ഇൻദല്ലാഹി ബാക്കി, അള്ളാന്റെ അടുക്കലുള്ളത് ബാക്കിയായി നിൽക്കുമല്ലോ, എനിക്ക് അള്ളാന്റെ അടുക്കലുള്ളത് മതി, എനിക്ക് അത്തരം സാധനങ്ങൾ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹത്തെ പരീക്ഷിക്കാൻ കൂടിയായിരുന്നു. അത് ബോധ്യപ്പെട്ട സമയത്ത് അള്ളാഹുൽ പൂർണ്ണ തവക്കലുള്ള ഒരു വലിയ മഹാത്മാവാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ വലിയ പദവിയൊക്കെ അദ്ദേഹത്തെ ഏൽപ്പിച്ച് ത്വരീഖത്തിന്റെ ഈ ആളുകൾക്ക് സ്വീകരിക്കാനുള്ള ഖലീഫയെ അദ്ദേഹത്തെ നിശ്ചയിച്ചാണ് വീണ്ടും കോഴിക്കോടെത്തിയത്. കോഴിക്കോടെത്തി മഹാനവറുകൾ ഇവിടെ ജീവിച്ചു. വലിയ കറാമത്തുകളും അത്ഭുതങ്ങളും ഒക്കെ അന്ന് പോർച്ചുഗീസുകാർ മുസ്ലിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ കടൽക്കഴക്ക് വഴി കടന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വലിയ സൈനിക സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചരിത്രം വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കറാമത്തുകൾ പ്രകടമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആളുകൾക്ക് വലിയ ബഹുമാനമായി അദ്ദേഹത്തോട്. അദ്ദേഹത്തെ നിരന്തരം ആളുകൾ സമീപിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. ജീവിതത്തിൽ അധിക വയസ്സായിട്ടില്ല, 51 വയസ്സാണ് എൻ്റെ ഓർമ്മ, വഫാത്തായി. ഇവിടെയല്ല അദ്ദേഹത്തെ കബറടക്കപ്പെട്ടിരുന്നത്. കുറച്ചപ്പുറത്ത് അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ തന്നെയാണ് കബറടക്കിയതെന്നാണ് താരീഖിൽ പറയുന്നത്. പിന്നീട് 100 വർഷം കഴിഞ്ഞിട്ട് വലിയ കടലാക്രമണം ഉണ്ടായി. കടലാക്രമണം ഉണ്ടായപ്പോൾ ഈ ഖബർ പ്രത്യക്ഷപ്പെട്ടു. ഖബറിൽ കിടക്കുന്ന മഹാനവറുകൾ പുറത്തു വന്നു. ശരീരത്തിൽ യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അതുപോലെ കിടക്കുന്നുണ്ട് നമ്മുടെ മഹാനായ ഇവിടെ കിടക്കുന്ന അള്ളാഹുവിൻ്റെ വലിയ മുഹമ്മദ് ബിൻ അലാഉദ്ദീൻ അൽ ഹിംസി റഹ്മുള്ള. അപ്പോൾ അവരവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ശരീരം കൊണ്ടുവന്ന് ഇതുപോലെ കബറടക്കപ്പെട്ട സ്ഥലമാണ് ഈ സ്ഥലം. ഇത് ആരെങ്കിലും എഴുതിയ കഥകളല്ല. മഹാനായ ശംസുൽ ഉലമ EK Abubakar Musliyar ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ഈ മഹാത്മാവിൻ്റെ മൗലിദ് രചിച്ച കൂട്ടത്തിൽ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ചെറിയൊരു ശകലമാണ്. അപ്പൊ അദ്ദേഹത്തെ വലിയ ബഹുമാനമാണ് ഇവരൊക്കെ കൽപ്പിച്ചിരുന്നത്. നമുക്കിത്ര മഹാത്മാക്കളെ കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടും മഹാന്മാരെ ഖദർ അറിയാത്തത് കൊണ്ടും നമ്മൾ അത്ര വലിയ ബഹുമാനം കൊടുക്കാറില്ല. ഇപ്പൊ AV ഉസ്താദ് ഇതിൻ്റെ ജനറൽ സെക്രട്ടറി, സമസ്ത മുഷാവറ അംഗമാണ്, ശംസുലമയ്ക്ക് അടുപ്പമുള്ള ആളായിരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞു, ഷെയ്ഖുന ശംസുലമ ഇവിടെ സിയാറത്തിന് വന്നാൽ ഇത് തൊട്ടടുത്ത് റൂമുണ്ടായിരുന്നു, ആ റൂമിലെ കട്ടിലിരിക്കൂല, കട്ടിലിന്റെ താഴെ നിലത്തേ ഇരിക്കുള്ളൂ. അതെന്തെന്ന് ചോദിച്ചു. കാരണം മൂപ്പരെ കബറിനേക്കാളും കുറച്ച് മീതെയാകുമോ എന്ന് പേടിച്ചിട്ട് മൂപ്പരെ താഴെ ഇരിക്കണം, അദബ് അതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി താഴെ ഇരിക്കുകയാണ് ചെയ്തിരുന്നത്. ആരാണ് അവരൊക്കെ? മഹാമനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം ഖദ്ദസല്ലാഹു സിർറഹു, വലിയ മഹാത്മാവാ. അദ്ദേഹം മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ വരാറുണ്ടത്രേ. സിയാറത്ത് ചെയ്യാൻ വരുമ്പോൾ ഈ കല്ലായി പാലത്തിന്റെ അപ്പുറത്ത് വെച്ച് ചെരുപ്പൂരും, എന്നിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നിരുന്നത്. ഈ തരത്തിലാണ് മഹാത്മാക്കളുള്ള ആദരവും ബഹുമാനമൊക്കെ പൂർവികരായ ആളുകൾ കൽപ്പിച്ചിരുന്നത്. ഇന്നും നമ്മുടെ കൂട്ടത്തിൽ വലിയൊരു വിഭാഗം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ ആ നിലപാട് സ്വീകരിക്കുന്നവരാണ്. എന്നാൽ ഒരു പക്ഷം അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. ഇവിടെ സിയാറത്തിന് ചെയ്യുന്നത് ഹറാമാണ് വരുന്നത്, ഇവിടെ നമ്മൾ ഈ ദുആ ചെയ്യുന്ന രീതി, തവസ്സുൽ ചെയ്യുന്ന രീതി, തബറുക്ക് രീതി ഷിർക്കാണ്, കുഫറാണ്, നമ്മൾ കാഫിറാകുമെന്ന് പറഞ്ഞ് ഈ വഴിക്കങ്ങോട്ട് ചിന്തിക്കാത്തൊരു വിഭാഗം ഹതഭാഗ്യരുണ്ട്. അള്ളാഹു അത്തരം ആളുകളെ കൂട്ടത്തിൽ അകപ്പെടാതെ നമ്മളെയും നമ്മുടെ അഹ്ലുകാരെയും നമ്മുടെ മക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഞാൻ സൂചിപ്പിച്ചത് 100 വർഷം കഴിഞ്ഞിട്ട് കടലാക്രമണത്തിൽ അദ്ദേഹത്തിന്റെ കബറ് പൊളിഞ്ഞു പോയി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. ആ ശരീരത്തിന് കേടില്ല. ഇതൊന്നും ചരിത്രത്തിൽ നമുക്ക് അവിശ്വസിക്കേണ്ട യാതൊരു കാര്യമില്ല. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ പറയുന്നുണ്ട് മഹാത്മാക്കളുടെ പ്രത്യേകത. മഹാനാ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വഹാബി പ്രമുഖനാ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു. ജാബിറും സ്വഹാബിയാണ്, ഇബ്നു അബ്ദുള്ള അബ്ദുള്ളാന്റെ മകൻ ജാബിർ, അബ്ദുള്ള സ്വഹാബി മകനും സ്വഹാബിയാണ്. ഉഹുദ് യുദ്ധം നടക്കുകയാണ്. ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രം നമുക്കറിയാം. ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് രക്തസാക്ഷികൾ മുസ്ലിങ്ങളെ കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. നമുക്ക് മാരകമായി പരിക്കേറ്റ യുദ്ധമായിരുന്നു ആ യുദ്ധം. അള്ളാഹുവിന്റെ ഹബീബിന് പോലും പരിക്കേറ്റു. അള്ളാഹുവിന്റെ ഹബീബിനെ താങ്ങി പിടിച്ചു കൊണ്ടുപോയൊരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. ആ യുദ്ധത്തിൽ തലേ രാത്രി അബ്ദുള്ള റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ജാബിറിനെ വിളിച്ചു പറയുന്നു, ജാബിറെ മോനെ, നാളെ ഉഹുദ് യുദ്ധം നടക്കുകയാണ്. നിന്റെ ഉപ്പ യകൂനു അവ്വല ഖതീലിൻ ഫി ഉഹുദ്, ഉഹുദ് രക്തസാക്ഷികൾ ധാരാളം ഉണ്ടാകും, അതിലാദ്യം രക്തസാക്ഷിയാകുന്ന നിന്റെ ഉപ്പ ഈ അബ്ദുള്ളയായിരിക്കും. അതുകൊണ്ട് എന്നോട് മോനോട് എനിക്ക് പറയാനുള്ളൊരു വസിയത്ത്, ഇന്ന അലയ്യ ദുയൂനൻ, മോനെ കുറെ കടബാധ്യത എനിക്കുണ്ട്, ഫഖദി അതൊക്കെ നീ വീട്ടണം, മോനെ സാധിക്കും, മോനെ വീട്ടണം. രണ്ടാമത്തെ ഒരു വസിയത്ത്, ഊസിക്കുമ്പി അഹവാത്തിക്ക, നിനക്ക് 9 സഹോദരിമാരുണ്ട്, പെങ്ങന്മാര്. ഒരേ ഒരു ആൺപുത്രനാണ്, ആൺമോനാണുള്ളത്, ആൺതിരി ഈ ജാബിർ എന്ന് പറയുന്നത്. ബാക്കി 9 പെൺകുട്ടികളാണ്. ഈ 9 പെൺകുട്ടികളുടെ കാര്യം തന്നെ പെങ്ങന്മാരെ കാര്യം, ഞാൻ മരിച്ചാൽ പിന്നെ പെങ്ങന്മാർക്ക് നീയേ ഉള്ളൂ, അവരെ കാര്യം നീ സംരക്ഷിക്കണം എന്നിങ്ങനെ വസിയ്യത്ത് ചെയ്ത ഹദീസ്. ഇതൊന്നും കഥയല്ല, സ്വഹീഹുൽ ബുഖാരിയുടെ സ്വഹീഹ് മുസ്ലിമിന്റെ ആധികാരിക വചനങ്ങളാണ്, ആരും നിഷേധിക്കാത്ത സത്യങ്ങൾ. അപ്പൊ ജാബിർ അള്ളാഹു പറയുന്നു, ഇതുപോലെ ഉപ്പ പറഞ്ഞതുപോലെ ആദ്യത്തെ രക്തസാക്ഷി എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയായിരുന്നു. എന്നിട്ട് ആ ഹദീസിൽ പറയുന്നുണ്ട്, ഇത്രയധികം രക്തസാക്ഷികളുള്ളത് കൊണ്ട് കബറടക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഉപ്പാനെയും മറ്റൊരു രക്തസാക്ഷിയും കൂടി ഒരുമിച്ചാണ് കബറടക്കിയത്. കാരണം എല്ലാവർക്കും വെവ്വേറെ കബറ് അപ്രായോഗികമാണ്. സമയത്ത് രണ്ടുപേരും ഒരുമിച്ചൊരു കബറടക്കി. രണ്ടുപേരും സ്വഹാബി പ്രമുഖരാണ്, പല കൂട്ടുകാരാണ് ആ കബറിൽ. പക്ഷെ എന്നാലും ലം തത്ബി നഫ്സി, എൻ്റെ മനസ്സിലെ അസ്വസ്ഥത, പക്ഷെ കുറച്ച് പ്രയാസപ്പെട്ട ഉപ്പാനെ വേറിട്ട് കബറടക്കായിരുന്നു. രണ്ടുപേരും കബറടക്കിയ ശരിയല്ല, ആ മനസ്സിനിങ്ങനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവസാനം 6 മാസത്തിന് ശേഷം ഞാൻ അവൻ്റെ ഉപ്പാനെ വേറിട്ട് കബറടക്കാൻ തീരുമാനിച്ചു. ആ കബർ കുഴിച്ചു. അള്ളാഹുവിൻ്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. റസൂലുള്ളാഹി ചോദിച്ചിട്ട് തന്നെ സംബന്ധിച്ചത് ചെയ്തത്. ആ കബർ കുഴിച്ചിട്ട് എൻ്റെ ഉപ്പാൻ്റെ ശരീരം ഞാൻ എടുത്തിട്ട് മറ്റൊരിടത്ത് ഞാൻ കബറടക്കി. അദ്ദേഹം പറഞ്ഞു, വലം യതഗയ്യർ മിൻഹു ശൈഉൻ, എൻ്റെ ഉപ്പാക്ക് യാതൊരു പോറലും ഏറ്റിട്ടില്ല. മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ട് ഗൈറ ഉദ്നിഹി, ചെവിക്ക് ചെറിയൊരു തകരാറ് പറ്റിയിട്ടുണ്ട്, അത് എന്താ പ്രശ്നം എന്നറിയില്ല, ആ ശരീരത്തിന് യാതൊരു തകരാറുമില്ലെന്ന് മഹാനായ സയ്യിദുനാ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാത്മാക്കൾ അങ്ങനെയാണ്. ഹദീസുകളിൽ ഇന്നല്ലാഹ ഹറമ അജ്സാദൽ അംബിയാ വൽ ഔലിയാ അലാ ഹാദിഹിൽ അർദ്, അമ്പിമാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ ഇവരൊക്കെ കബറിൽ വെച്ചാൽ ഈ മണ്ണിൽ അവരുടെ ശരീരം, അവരുടെ ബോഡി ലയിച്ചു ചേർന്നത് അള്ളാഹു വിലക്കേർപ്പെടുത്തിയിരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഹൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയപ്പെട്ട അവർ വലിയവരെന്നെ, യാതൊരു സന്ദേഹമല്ല, ഒരു സംശയമല്ല. അവരടുക്കൽ ചെല്ലുന്നത് ഈ പറഞ്ഞതുപോലെ പുണ്യ തങ്ങൾ പറഞ്ഞല്ലോ, അവരടുത്തും ദുആ ചെയ്താൽ തന്നെ ആ ദുആക്ക് ഇപ്പം നമ്മൾ ഇവിടുന്ന് ദുആ ചെയ്തേക്കാൾ വിജാപത്തിൽ അവരടുത്ത് പോയി ദുആ ചെയ്താൽ ബറക്കത്താണ്, പുണ്യമാണ്. ഇത് അവിതർക്കിതമായ സത്യമാണ്. ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തെ തൊട്ട് ഇന്നോളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇത്ര മഹാത്മാക്കളുടെ സ്ഥലങ്ങളിൽ പ്രത്യേക ബറക്കത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലേ ആളുകൾ ഒഴുകി വരുന്നത്? ഇതെത്ര കുഫറാണ്, ഷിർക്കാണ്, അതാണ്, ബിദ്അത്താണ്, ഖുറാഫാത്താണെന്നൊക്കെ പറഞ്ഞാലും ജനങ്ങൾ ഒഴുകി വരാൻ എന്താ കാരണം? കയ്യപ്പം നമ്മൾ കയ്യിന്റെ വേദനക്ക് കേവലം ഈ കാണുന്ന അപ്പത്തിന് വലിയ വില ഒന്നുമില്ല. ഒരു പക്ഷേ ഷെയ്ഖിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം അപ്പമായിരിക്കാം. അതിന് ചരിത്ര പശ്ചാത്തലം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ അപ്പം ഇവിടെ നിന്നുള്ള ഈ അപ്പം വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് നേർച്ചയാക്കി ഇവിടെ കൊടുത്തിട്ട് ബറക്കത്തിന് കുറച്ച് നമുക്ക് തന്നിട്ട് ആ നിയ്യത്ത് പ്രകാരം നമ്മൾ തിന്ന് തീർത്താൽ പിന്നീട് ആ കയ്യിന്റെ വേദന അസുഖം സുഖമാകുന്നത് ആളുകളുടെ അനുഭവമാണ്. നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ സാന്നിധ്യത്തിൽ ബറക്കത്തുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. ചരിത്രപ്രസിദ്ധമായ സംഭവമാണ്, ഇന്നും നമുക്ക് കാണാൻ കഴിയുന്ന സംഭവമാണ് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം. നഫീസത്ത് ബീവി എന്ന് പറഞ്ഞാൽ, നഫീസത്ത് ബീവി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, മലയാളികൾക്കൊക്കെ അറിയാം, ലോകത്തെല്ലാവർക്കും അറിയാം. നഫീസത്ത് മാല നമ്മൾ പാടാറുണ്ട്. ബിസ്മിയും ഹംദും സ്വലാത്തും വിണ്ടതിയിൽ പിന്നെ ബീവി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. നഫീസത്ത് ബീവിന്റെ മാലപ്പാട്ട് ഇതൊക്കെ പഴയ കാലത്ത് നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അവരുടെ താരീഖ് ചരിത്രമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തൊരു ഭക്തിയാണ്. ഇന്നത്തെ കാലത്ത് ഒരുപാട് നമ്മൾ പിറകോട്ട് പോയ കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ പിറകോട്ട് പോയിട്ടുണ്ട്. ആ നഫീസത്ത് ബീവി ഫേമസ് ആ ലോക ചരിത്രത്തിൽ. കാരണം നഫീസത്ത് ബീവി എന്നാൽ അടുത്ത കാലത്ത് ജീവിച്ചവരല്ല. നേരെ പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ പുത്രിപ്രിയ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, തങ്ങളെ കരളിന്റെ കഷ്ണം. ഈ ഫാത്തിമ ബീവിന്റെയും നഫീസത്ത് ബീവിന്റെ ഇടയിൽ മൂന്നേ മൂന്ന് പിതാക്കളുള്ളൂ. അതായത് ഫാത്തിമ ബീവി റളിയല്ലാഹുവിന്റെ മോന് ഹസൻ, ഹസന്റെ മോന് സെയ്ദ്, സെയ്ദിന്റെ മോൻ ഹസൻ. ആ ഹസന്റെ മകളാണ് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ. എന്നുവെച്ചാൽ റസൂലുള്ളാഹി നേരെ പേരക്കുട്ടി തരാ, നേരെ പൗത്രി എന്നറിയാം. ഒരു 2-3 ഉപ്പമാർ കഴിഞ്ഞ മക്കൾ കഴിഞ്ഞ അടുത്തത് നഫീസത്ത് ബീവിയാ. നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ മദീനയിൽ, റസൂലുള്ള മദീനയിലല്ലേ, അവിടെ നഫീസത്ത് ബീവി. നഫീസത്ത് ബീവി ഇൽമു പഠിച്ചു. പെണ്ണുങ്ങൾക്ക് ഇൽമു പഠിക്കാൻ യാതൊരു തടസ്സവും ഇസ്ലാമില്ല. നന്നായി പഠിച്ച് അവിടുത്തെ പ്രമുഖരായ ഉലമാക്കളിൽ നിന്ന്, ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മഹാന്മാർ, താബിഈങ്ങൾ, താബിഈ താബിഈകൾപ്പെട്ട പ്രമുഖരാ, അവരുടെ അടുക്കൽ നിന്നൊക്കെ മദീനയിൽ നിന്ന് ഇൽമു പഠിച്ച് വലിയ പണ്ഡിതയായി, വലിയ മഹതിയായി.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ മഹദി ഈജിപ്തിലെ കൈറോയിലേക്ക് യാത്രയായി. അവർ താരീഖിൽ ചരിത്രത്തിൽ പറയുന്ന അവിടെ നമുക്ക് പഠിക്കാനുണ്ട്. കൈറോയിലേക്ക് മദീനയിൽ നിന്ന് പോകുന്ന വഴിയിലാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഖബർ. ഇന്നും അത് നമുക്ക് ഇബ്രാഹിം നബിയുടെ ഖബർ ഫലസ്തീൻ പോയാൽ കാണാൻ സാധിക്കും, സിയാറത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ആ പോകുന്ന വഴിക്ക് അവർ അള്ളാഹു ദുആ ചെയ്യാ, അള്ളാഹു അരിനി ഖബർ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം, പഠിക്കുന്ന ഇബ്രാഹിം നബിന്റെ ഖലീലിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ എനിക്ക് ഈ യാത്രയിൽ സൗകര്യം ചെയ്യണേ. എന്നിട്ട് അവർ സിയാറത്ത് ചെയ്തു എന്ന് കാണാം. അപ്പൊ ആ കാലത്ത് തന്നെ ഇബ്രാഹിം നബിന്റെ ഖബർ പ്രത്യേകം സിയാറത്ത് ചെയ്യാവുന്ന വിധത്തിലുണ്ട് എന്ന് മാത്രമല്ല, ഇങ്ങനെ മഹാത്മാക്കളെ ഖബർ സിയാറത്ത് ചെയ്യുന്ന ബർക്കത്തിക്കുന്ന പതിവുണ്ട് എന്ന് കൃത്യമായി ഇവർ ചരിത്രത്തിൽ നിന്ന് അറിയാം. അങ്ങനെ ഇവർ ഈജിപ്തിലെത്തി. ഈജിപ്തിലെ കൈറോയിലാണ് അവർ ജീവിച്ചിരുന്നത്. ഈജിപ്തിലെ തലസ്ഥാന നഗരി ഇന്നത്തെ അവിടെ താമസിച്ചിരുന്നു. ഏത് കാലഘട്ടമാണത്? അവരുടെ ചരിത്രം പറയുന്നുണ്ട്, ആ മരപ്പട്ടിക പറയുന്നുണ്ട്. ചൊല്ലുവാൻ സനത്തിനാലെ നൂറും ചാതുർഫാത്തെ ജപതനിൽ ഫക്കായ മക്ക ദിക്കതിൽ ഊതീത്തേ. ചൊല്ലുവാൻ പറയുവാൻ സനത്തിനാൽ വർഷത്തിനാൽ നൂറും ചതുർഫത്ത് 140, ജബ് തനിൽ ജബ് തന്നെ 5, 145 വിശുദ്ധ മക്കയിൽ ജനിച്ചേ. ആ വിശുദ്ധ മക്കയിൽ ഹിജറ 145 ജനിച്ചു. റസൂലുള്ളാഹിക്ക് ശേഷം 100 കൊല്ലം കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ജനിച്ചിട്ടുണ്ട്. കാരണം 3 മക്കളെ ബാക്കിയാണല്ലോ, 3 പരമ്പര കഴിയുമ്പോഴേക്ക് അടുത്ത പരമ്പര. വഫാത്തോ പൊന്നിവർ മൗത്ത് ഹിജ്റ 200 ആട്ടെ ഫൂരിദർ റമളാനിലുൾജു മൂഅരാവിൽ തീട്ടെ. പൊന്നിവർ മൗത്ത് ഹിജ്റ 200 ആട്ടെ 204 ഹിജ്റ 208 ഒരു റമദാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവിൽ അവർ വഫാത്തായി. അപ്പൊ ആ കാലത്ത് റസൂലുള്ളാഹിന്റെ തൊട്ട് ബാക്കിൽ ജീവിച്ച റസൂലുള്ളാഹിന്റെ പൊന്നോമന പൗത്രിയാണ് സയ്യിദത്ത് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ. നഫീസത്ത് ബീവി റളിയല്ലാഹു വലിയ മഹദിയായി. കാരണം എന്തായാലും റസൂലുള്ളാഹിന്റെ പരമ്പരയാണ് വലിയ പാണ്ഡിത്യമുള്ള മഹദിയല്ലേ. ആണുങ്ങൾ മാത്രമല്ല ഔലിയാക്കളും കറാമത്തുണ്ടായ പെണ്ണുങ്ങൾക്ക് ഇതുപോലെ പദവിയിലെത്തും, എത്തിയ ഒരുപാട് ആളുകളുണ്ട്. അവരെ കാലഘട്ടത്തിലാണ് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ജീവിച്ചത്. ഷാഫി റളിയല്ലാഹു അൻഹു ഈജിപ്തിലാണ് ജീവിച്ചത്, ഇതേ കെയ്റോയിലാണ് ജീവിച്ചിരുന്നത്. ഷാഫി റളിയല്ലാഹുവിന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, പ്രധാന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ദുആ ചെയ്യിപ്പിക്കാൻ എടുക്കാൻ പോവുക. നഫീസത്ത് ബീവി ജീവിച്ചിരിക്കുന്ന നഫീസത്തിന്റെ അടുക്കൽ പോയി പറയും, ബീവി ദുആ ചെയ്യണം, ഇങ്ങനെ പ്രശ്നമുണ്ട് പരിഹരിക്കാൻ. ഷാഫി ഇമാമാരാ? ലോക മുസ്ലിം സമൂഹം കഴിഞ്ഞ നൂറ്റാണ്ടുകളായി മദ്ഹബ് തുടർന്നാൽ മദ്ഹബിനെ പിൻപറ്റുന്ന ആ മദ്ഹബിന്റെ കിതാബ് രചനകൾ മസ്അലകൾ മുഴുവൻ ക്രോഡീകരിച്ച വലിയ മഹാപണ്ഡിതനായ മഹാത്മാവായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പക്ഷെ അള്ളാഹുവോട് നേരിട്ട് ചോദിച്ചാൽ പോരെ, എന്തിനാ ബീവിന്റെ അടുത്ത് പോണത്? ഈ പറയുന്ന എതിർക്കുന്ന ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം, എന്തിനാ മഹാത്മാക്കളെ സമീപിക്കുന്നത്? നേരിട്ട് പടച്ചവനോട് ചോദിച്ചാൽ പോരെ. ഇമാം ഷാഫി റളിയല്ലാഹു എത്ര വലിയ മഹാത്മാവാ!
അവര് നേരിട്ടൊരു വലിയ പ്രശ്നമെന്നാ ദുആ ചെയ്യും. അതാണ് ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ നേരിട്ടല്ല ദുആ ചെയ്യുക. നഫീസത്ത് ബീവിന്റെ അടുത്ത് പോയി, ബീവി നിങ്ങൾ ദുആ ചെയ്യണം, ഇങ്ങനെ പ്രശ്നമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പതിവാ. എത്രത്തോളം നഫീസത്ത് ആ ഷാഫി റളിയല്ലാഹു വഫാത്താകുന്ന സമയത്ത് അദ്ദേഹം വസിയത്ത് ചെയ്തത്, എന്നെ കബറടക്കാൻ കൊണ്ടുപോകുമ്പോൾ നഫീസത്ത് ബീവിന്റെ വീട്ടിലൂടെ വേണം കൊണ്ടുപോകാൻ, അവരെ കൊണ്ട് എനിക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിപ്പിക്കണം, എന്നിട്ട് വേണം പള്ളിയിൽ കൊണ്ടുപോയിട്ട് നിസ്കരിച്ചിട്ട് കബറടക്കാൻ. അങ്ങനത്തെ മഹദിയാണ് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ. ആ നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ അവിടെ പ്രത്യേകത താരീഖിൽ വീണ്ടും തുടരുന്നുണ്ട്. ഷാഫി റളിയല്ലാഹു അൻഹു രോഗബാധിതനായി കിടക്കുക. രോഗബാധിതനായി കിടക്കുന്ന സമയത്ത് ഷാഫി ഇമാം പറഞ്ഞു, നഫീസത്ത് ബീവിനോട് ചെന്ന് ദുആ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ സുഖമില്ല എന്നുള്ള വിവരം അറിയിക്കുന്നതാണ്. ആളുകൾ ഓടിപ്പോയി നഫീസത്ത് ബീവിനോട് പറഞ്ഞു, ഇമാം ഷാഫി റളിയല്ലാഹു ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്, സുഖമില്ല മൂപ്പർക്ക് കിടപ്പിലാണ് പറഞ്ഞു. അപ്പൊ ഷിഫായിന് വേണ്ടിയല്ല ദുആ ചെയ്തത്. ബീവി പറഞ്ഞു, മത്താഹുല്ലാഹു ബിൻ നദ്രി ഇലാ വജ്ഹില്ലാഹിൽ കരീം, എൻ്റെ സഹോദരൻ ഇമാം ഷാഫി റഹിമഹുല്ലക്ക് അള്ളാഹുവിൻ്റെ ആ സുന്ദരമായ മുഖം കണ്ട് ആസ്വദിക്കാൻ തൗഫീഖ് കൊടുക്കട്ടെ എന്ന്. എന്നുവെച്ചാൽ അപ്പത് പറഞ്ഞേക്കന്നെ ഷാഫി മാമിന്റെ ചെന്ന് ചോദിച്ചു, അയാൾ വന്നു, എന്തേ ബീവി ദുആ ചെയ്തു? ബീവി ദുആ ചെയ്തു, എങ്ങനെ ദുആ ചെയ്ത്, ഇങ്ങനെ ദുആ ചെയ്തു പറഞ്ഞപ്പോൾ എന്നാ എൻ്റെ മരണം അടുത്തിട്ടുണ്ടെന്ന് അർത്ഥം. പറഞ്ഞ പോലെ ആ രോഗത്തിന് വഫാത്തായി. അത്ര വലിയ കറാമത്തിന്റെ മഹദിയായിരുന്നു ഈ മഹദി. ആ മഹദി മരിച്ചു. എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളും കാണാം. നഫീസത്ത് ബീവി മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഭർത്താവ് ഇസ്ഹാഖുൽ മുഅ്തമിൻ റഹ്മഹുല്ല, അവരാണ് അദ്ദേഹത്തിന്റെ ഭർത്താവ്, അവരുടെ മഹദിന്റെ ഭർത്താവ് ഇസ്ഹാഖുൽ മുഅ്തമിൻ പറഞ്ഞു, അവരെ ജനാസ കബറടക്കാൻ എവിടെ കൊണ്ടുപോകണം? കെയ്റോയിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുപോകണം. കാരണം മദീനയിലാണ് അവരുടെ വല്യപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്, അവരുടെ ഉപ്പ ഹസൻ റളിയല്ലാഹു ഉള്ളത്, ഉപ്പാൻ്റെ ഉപ്പ സയ്യിദ് റളിയല്ലാഹു ഉള്ളത്, ആ ഉപ്പാൻ്റെ ഉപ്പ ഹസൻ റളിയല്ലാഹു ഉള്ളത്, അതുപോലെ പിന്നെ അലി റളിയല്ലാഹു അവരൊപ്പുള്ളത്, ഫാത്തിമ റളിയല്ലാഹു ഉള്ളത് ഒക്കെ അവിടെ മദീനത്ത് പരിസരത്തുമാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഇവർക്ക് വലിയ മഹത്വം കിട്ടും. ആ കൂട്ടത്തിലാണ് ഖബറെങ്കിൽ വലിയ ബറക്കത്തായിരിക്കും. അങ്ങോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഖൈറോയിൽ താമസിക്കുന്ന ഈജിപ്തുകാർ മൊത്തം പറഞ്ഞു, ദയവ് ചെയ്ത് ഇസ്ഹാഖ് മുത്തമിൻ നിങ്ങൾ ഇവരെ കൊണ്ടുപോകരുത്. ഇവരുടെ ഒരുപാട് കാലത്തെ ഈ ജീവിതം കൊണ്ട് ഞങ്ങൾ ഒരുപാട് പുണ്യം, ഞങ്ങൾക്ക് ഒരുപാട് ബറക്കത്ത്, ഞങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അവർ ഞങ്ങൾക്ക് ഇനിയും വേണം ഇവിടെ കബറടക്കണം എന്ന് പറഞ്ഞു. പറ്റില്ല, അങ്ങോട്ട് കൊണ്ടുപോകണം അദ്ദേഹം നിർബന്ധം പിടിച്ചു. ലാസ്റ്റ് ഒരു നിലക്കും അവരുടെ ഭർത്താവ് സമ്മതിക്കുന്നില്ല. പിറ്റേന്ന് നേരെ പുലർന്നു, കബറടക്കാൻ സമയമായി. മഹാനായ ഭർത്താവ് ഇസ്ഹാഖുൽ മുഅ്തമിൻ റഹ്മഹുല്ല പറഞ്ഞു, ഇവിടെ തന്നെ കബറടക്കാൻ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്തേ മൂപ്പര് മനസ്സ് മാറാൻ കാരണം? താരീഖിന്റെ കിതാബുകൾ പറയുന്നു, ഇസ്ഹാഖുൽ മുഅ്തമിൻ റളിയല്ലാഹു നഫീസത്ത് ബീവി റളിയല്ലാഹു ഭർത്താവ് സ്വപ്നം കണ്ടു. ആരെ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരുടെ വല്യപ്പാനെ സ്വപ്നം കണ്ടു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഇസ്ഹാഖ് ലാ തുആരിദ് അഹ്ല മിസ്ര, ഈജിപ്തുകാരോട് തർക്കിക്കാൻ പോകണ്ട, ഈജിപ്തുകാരോട് തർക്കിക്കാൻ പോകണ്ട, അവരിവിടെ തന്നെ മറവ് ചെയ്യപ്പെടട്ടെ. ഫഇന്ന റഹ്മത തതനസ്സലു അലൈഹിം ബിഖബരിഹാ, അവർ ഖബറുണ്ടെങ്കിൽ ആ റഹ്മത്ത് അവർക്ക് തന്നെ വർഷിച്ചു കൊണ്ടിരിക്കട്ടെ, ഈജിപ്തുകാർക്ക് ആ ബറക്കത്ത് കിട്ടട്ടെ എന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ അറിയിച്ചു കൊടുത്തു. സ്വപ്നം കാണാൻ, സ്വപ്നം കാണാൻ, അത് സ്വപ്നമല്ലേ, തള്ളണ്ട. അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടത് ഹക്ക് തന്നെയാണ്. ബാക്കി ഏത് സ്വപ്നം കണ്ടാലും തെറ്റാകാം, കളവാകാം. ഔലിയാക്കളെ പോലും സ്വപ്നം കണ്ടാൽ ഒറിജിനലാകാം, വ്യാജമാകാം. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിനെ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നം സത്യ. കാരണം ബുഖാരിന്റെ ഹദീസിൽ സ്വഹീഹ് ഹദീസാണ്, മൻ റആനി ഫഖദ് റആനി ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ ദർശിച്ചാൽ എന്നെ തന്നെയാണ് കണ്ടത്. പിശാചിന് സ്വപ്നത്തിൽ പല ഭാവത്തിലും പല രൂപത്തിലും വരാൻ സാധിക്കും, പക്ഷെ എന്റെ രൂപത്തിൽ പിശാചിന് വരാൻ കഴിയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ബീവിനെ അവിടെയാണ് ഖബറടക്കിയത്. ഇന്ന് ഈജിപ്തിൽ പോയാൽ, കെയ്റോയിൽ പോയാൽ നമുക്ക് അവരെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റും. ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുന്നല്ല, അവരെ കൊണ്ടുള്ള ബറക്കത്ത് കിട്ടട്ടെ ഈജിപ്തുകാർക്ക് എന്നല്ല, കെയ്റോക്കാർക്ക് അള്ളാഹുവിന്റെ റസൂല് അതൊന്നും നമ്മൾ നേർക്ക് നേരെ നോക്കി കാണാൻ കഴിയും. അതെങ്ങനെ? ഞാൻ ഈജിപ്തിൽ പോയ സമയത്ത് നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ഗൈഡ് വേണം, ഈജിപ്തിന്റെ ഒരു ഗൈഡ് വേണം നിയമമുണ്ട്. അത് കെയ്റോയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ ഈ കൈറോയിൽ ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ഖബറും നഫീസത്ത് ബീവിന്റെ ഖബറൊക്കെ അടുത്തടുത്ത്. അപ്പൊ നഫീസത്ത് ബീവിന്റെ ഖബറിന്റെ അടുത്ത് വണ്ടി നിർത്തുമ്പോൾ ഗൈഡ് അനൗൺസ് ചെയ്തു, നമ്മൾ ഈ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് സയ്യിദ് നഫീസ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഖബറാണ്. ഇവിടെ ഖംസ് ദഖായിഖ്, 5 മിനിറ്റ് പറഞ്ഞു. കാരണം ഗൈഡ് പറയുന്ന ടൈം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണല്ലോ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ഫ്രണ്ടിലായിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ 20 ദഖീഖ, ഒരു 20 മിനിറ്റ് ഇവിടെ അനുവദിക്കണമെന്ന്. അതെന്തെന്ന് ചോദിച്ചു, ടൈം തികയില്ലോ എന്ന്. അല്ല, നഫീസത്ത് ബി പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലും അറിയപ്പെട്ട മഹദിയാണ്, അവരെ ഞങ്ങളെ നാട്ടുകാർ വളരെ ഓർമ്മിക്കാറുണ്ട്. അപ്പോൾ ഒരു യാസിൻ ഒരു ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗൈഡ് ചോദിച്ചപ്പോൾ നിങ്ങൾ സൂഫികളാണോ ചോദിച്ചു. സൂഫികൾ പറഞ്ഞാൽ സുന്നികൾക്ക് സൂഫികൾ എന്ന് പറയും. സൂഫികളുണ്ട്, സലഫികളുണ്ട്, ഇഖ്വാനികളുണ്ട്, പല വിഭാഗക്കാരുണ്ട്, ബിദ്അത്തുകാർ ഒരുപാടുണ്ട്. അപ്പൊ ഇയാൾക്ക് നമ്മൾ ഏതാ ടീമെന്ന് അറിയില്ലോ. ആ ഞങ്ങൾ സൂഫികൾ സുന്നി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പൊ ഇയാൾക്ക് ആവേശമായി, ആ ഞാനും സുന്നിയാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ നാട്ടിലൊക്കെ ഇവിടൊക്കെ മരിച്ചാൽ കബറടക്കാൻ ജനാസ എടുക്കുന്നതിന് മുമ്പ് ഒരു യാസീനോ ദുആ ചെയ്യാറുണ്ട് പറഞ്ഞു. ഞങ്ങൾ സെയിമാണ് ഞങ്ങളുടെ നാട്ടിലും ഒരു ജനാസ എടുക്കുന്നതിന് മുമ്പ് ഒരു യാസീനോ ദുആ ചെയ്യാം, എന്നാൽ നമുക്ക് ഈ യാസീനോ ദുആ ചെയ്യാം, ഞാനുണ്ട് ആ കൂട്ടത്തിലാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഈ ടീമാണെന്ന് പറഞ്ഞാൽ സുന്നികളെന്ന് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരാം. ഈ കൈറോ എന്ന് പറഞ്ഞ വിശാലമായ നഗരത്തിൽ ആര് മുസ്ലിമീങ്ങൾ മരിച്ചാലും അവർക്ക് ഒരുപാട് മക്ബറകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇത് കോഴിക്കോട് ചെറിയ പട്ടണ, കൈറോ അല്ല, കോഴിക്കോട് തന്നെ ഒരുപാട് മക്ബറകളുണ്ട്. കൈറോ വിശാലമായ പട്ടണമാണ്. അപ്പൊ നമ്മൾ ഡൽഹി പോലെ ഈജിപ്തിന്റെ ആസ്ഥാനമാണല്ലോ. ആ കൈറോയിൽ ആര് എവിടെ മരിച്ചാലും, ആണാകട്ടെ പെണ്ണാകട്ടെ കുഞ്ഞാകട്ടെ മരിച്ചാലും കുളിപ്പിക്കും, കഫൻ ചെയ്യും. മയ്യത്ത് നിസ്കരിക്കാൻ എവിടെ കൊണ്ടുവരും?
ബീവി നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ മക്കാമിൽ കൊണ്ടുവരും. അപ്പൊ നേരെ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് കോഴിക്കോട് ആര് മരിച്ചാലും അവർ ജനാസ ആംബുലൻസിലൂടെ കൊണ്ടുവരും, നിർത്തും. ഇവിടെ കൊണ്ടുവന്ന് മൈസ്കരിക്കാൻ വിചാരിക്കും. ഇതുപോലെ ഈ കൈറോ നഗരത്തിൽ മുസ്ലിമീങ്ങൾ ആര് മരിച്ചാലും അവരെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നേരെ ജനാസ ദൂരം കുറേ ഉണ്ടാവും, ഒരു ആംബുലൻസ് വെക്കും, കൊണ്ടുവരും. ഇവിടെ ജനാസക്കാർ ആ ബറക്കത്ത് കിട്ടട്ടെ എന്നുള്ള അന്നത്തെ തീരുമാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശമാണ്. ഈ ബറക്കത്ത് കിട്ടാൻ വേണ്ടി അവരെ മക്കാമിന്റെ സൈഡ് വെച്ചിട്ട് മയ്യിത്ത് നിസ്കരിച്ചിട്ടാണ് ആ ജനാസ തിരിച്ചു കൊണ്ടുപോയി ഖബറടക്കുക. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, 24 മണിക്കൂറും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആംബുലൻസ് വരുന്നവരെ വന്നുകൊണ്ടേയിരിക്കുകയായിരിക്കും. ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവും രണ്ടോ മൂന്നോ നാലോ അഞ്ച് ആംബുലൻസ് അവിടെ ഉണ്ടാവും നിങ്ങൾക്ക് ജനാസ നിസ്കരിക്കുന്നത് കാണാറ്. കാരണം ഒരു വലിയ വിശാലമായ പട്ടണത്തിൽ എത്രയോ ആൾക്കാർ ഒരേ സമയം മരിക്കൂലേ. പറഞ്ഞ പോലെ ഞങ്ങൾ ചെന്ന സമയത്ത് രണ്ട് ആംബുലൻസിന്റെ അവിടെ രണ്ട് ജനാസ നിസ്കാരം നടത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, ലോകവ്യാപകമായി ഇന്നും നടന്നു വരുന്നതും സൗദി അറേബ്യയിൽ അങ്ങനെ കബറുകളൊക്കെ പൊളിച്ചില്ലേ നോക്കണ്ട, അത് 100-200 കൊല്ലമായിട്ട് പൊളിച്ചിട്ട് മുഹമ്മദ് അബ്ദുൽ വഹാബ് ഈ പറഞ്ഞ വഹാബി പ്രശ്നം ഇതിനൊക്കെ എതിർക്കുന്ന ആളുകളുടെ നായകൻ അവിടെ വന്ന് ഭരണം പിടിച്ചടക്കിയപ്പോഴാണ് ഇതൊക്കെ പൊളിച്ചു മാറ്റിയത്. അതൊക്കെ പുനരുദ്ധരിക്കാൻ ഇപ്പോഴത്തെ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. അവർ പൊളിച്ചു മാറ്റിയ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുത്തെ ഭരണാധികാരികൾക്ക് മഹാത്മാക്കളുടെ കബറുകളൊക്കെ സംരക്ഷിക്കാനുള്ള തൗഫീഖും കൂടി പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്യുക. ഇത് ഇസ്ലാമിക ലോകത്തെ യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. മഹാത്മാക്കൾ മരിച്ചോന്ന് നോക്കണ്ട, മരണാനന്തരം അവർക്ക് പ്രത്യേകതകളുണ്ട്, മഹത്വമുണ്ട്. അവരിവിടെ തസറുഫ് ചെയ്യും, കൈകാര്യം ചെയ്യും. നമ്മൾ ഈ വിചാരിക്കുന്ന പോലല്ല. ഈ പറയുന്ന പ്രസ്ഥാനങ്ങളൊക്കെ പറയുന്നത് അവർ മരിച്ചു പോയില്ലേ, നശിച്ചു പോയില്ലേ എന്നാ. എന്ത് നശിച്ചു പോയത്, എന്ത് മരിച്ചു പോയത്? സാധാരണക്കാരായ നമ്മൾ മരിച്ചു.